മീനമ്പലം U K F എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഭൂതക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ എൻ എസ് എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് കഴിഞ്ഞ ദിവസം അവസാനിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി സ്കൂൾ പരിസരങ്ങളിൽ നിരവധി നവീകരണ പ്രവർത്തനങ്ങൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് നടത്തുകയുണ്ടായി. ചുറ്റുമതിലുകൾക്ക് ചായം പൂശിയും ചുവർ ചിത്രങ്ങൾ വരച്ചും അതിൽ ഏറ്റവും മഹത്തരമായത് എന്ന് പറയാൻ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ശില്പം സ്കൂൾ അങ്കണത്തിൽ നിർമ്മിച്ചു എന്നതാണ്. സമാപന ചടങ്ങിന് N S S programme officer R Rahul സ്വാഗതം പറഞ്ഞു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം Bhoothakkulam standing committee chairman doctor Suresh Kumar നിർവഹിച്ചു സംസാരിച്ചു.
എൻ എസ് എസ് രൂപീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എൻ എസ് എസ് എന്ന് പറയുന്ന ഈ മഹത്തായിട്ടുള്ള സന്നദ്ധ സംഘടന രൂപീകരിക്കുന്നത്. ഇതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ ഈ തലമുറയിൽ പിന്നെ വോളണ്ടിയർമാരായി സേവനമനുഷ്ഠിച്ച് നിങ്ങളിത് തെരഞ്ഞെടുത്തത് തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമായി ഞാൻ കാണുകയാണ്. നിങ്ങളിവിടെ നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മുടെ പ്രോഗ്രാം ഓഫീസർ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തലത്തിലും ഇത്തരം ക്യാമ്പുകൾ നടക്കുന്ന എല്ലാ വിദ്യാലയങ്ങളിലും അതിന്റെ പരിസരത്തുള്ള ആളുകളും എല്ലാം നന്നായി സഹകരിച്ചുകൊണ്ടാണ് ഇത്തരം ക്യാമ്പുകൾ പര്യവസാനിക്കാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു ഒരു എഫക്റ്റ് നമ്മുടെ ഈ വിദ്യാലയത്തിലും ഭൂതക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നിങ്ങൾ സമ്മാനിക്കും സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃതാർത്ഥതയോടുകൂടി ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസ നേർന്നുകൊണ്ട് ഈ സമാപന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ജോൺ ക്രിസ്റ്റഫർ അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആശാദേവി മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായി നിങ്ങളുടെ ഏഴ് ദിവസം കൊണ്ട് ഈ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ക്യാമ്പ് സൂചിപ്പിച്ചതുപോലെ കയറി വരുമ്പോൾ തന്നെ രാഷ്ട്രപിതാവിന്റെ പ്രതിമ ഉൾപ്പെടെ നൽകിക്കൊണ്ട് നിർമ്മിച്ചുകൊണ്ട് ഇനി ഞങ്ങളുടെ കുട്ടികൾ ഇവിടുത്തെ ക്യാമ്പ് കഴിഞ്ഞ് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആ സ്കൂളിന്റെ ആ ഒരു മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ നിങ്ങളുടെ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ തന്നെ പറയുമ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് രൂപീകൃതമായ എൻ എസ് എസ് എന്നുള്ള സംഘടന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വെറും ഒരു സേവന സംഘടനയല്ല. ആ സേവനത്തിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ നാം നേടേണ്ട ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ഒരു യഥാർത്ഥ പൗരനായി, ഒരു യഥാർത്ഥ വ്യക്തിത്വത്തിന് ഉടമകളായി നിങ്ങളെ മാറ്റുമെന്ന് ഉതകുന്നതായിരിക്കണം ഇത്തരത്തിലുള്ള സംഘടനകളും അതിന്റെ പ്രവർത്തനങ്ങളും. തികച്ചും ഞങ്ങളുടെ ഭൂതക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴ് ദിവസം നിങ്ങൾ ഇവിടുത്തെ ഉള്ള സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ക്യാമ്പ് വളരെ വിജയപ്രദമായ നിലയിൽ എത്തിക്കുകയും ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് നിങ്ങൾ തന്നെ ഈ സ്കൂൾ വിട്ട് പോകുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കിതെല്ലാം തന്നെ നല്ല ഒരു അനുഭവമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
U K F principal Jayaraj, H M Rajesh, P T A president Baiju, vice principal Aneesh V N, U K F college P T A Sundaresan തുടങ്ങിയവർ ചടങ്ങിന് ആശംസ അറിയിച്ചു.
ഈ ഭൂതക്കുളം പഞ്ചായത്തിന്റെയും മറ്റ് അതോടൊപ്പം തന്നെ ഈ ഭൂതക്കുളത്ത് ഈ സ്കൂളിന്റെ പരിസരത്തുള്ള കച്ചവടക്കാരായാലും ശരി തന്നെ, നാട്ടുകാരായാലും ശരി തന്നെ, അവിടെ ഒരു അഭിപ്രായം വന്നു എന്നിവർ പറയുന്നത് യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ മാതൃകാപരമായി അച്ചടക്കവും നല്ല കഴിവും ശേഷിയുള്ള വിദ്യാർത്ഥികളാണ് എന്ന ഒരു പേര് യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിനെ ഭാവിക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്കും നിങ്ങൾ കോളേജിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും കോളേജിനും അഭിമാനകരമായ ഒരു നിമിഷമാണ് ഈ നാട്ടുകാരുടെ ഇത്തരം ഒരു പ്രശംസ നിങ്ങൾക്ക് ലഭിച്ചത് എന്നൊരു അംഗീകാരം കൂടി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ സന്ദർഭം അറിയിക്കുന്നത്.
തുടർന്നു നടന്ന ക്യാമ്പ് അവലോകനത്തിലൂടെ ചടങ്ങിന് സമാപനം കുറിച്ചു.